MRI scan ചെയ്തപ്പോൾ പിന്നെ മംഗലാപുരം കൊണ്ടുപോകാൻ പറഞ്ഞു. മംഗലാപുരം കൊണ്ടുപോയി 4 ഹോസ്പിറ്റൽ കൊണ്ടുപോയി. അവിടെ നിന്നൊക്കെ കൈയൊഴിഞ്ഞു.
എൻ്റെ പേര് മുഹമ്മദ് ഷമീർ, കാസർഗോഡ് നിന്നാണ് വരുന്നത്. എനിക്കുണ്ടായ അസുഖം കണ്ണിൽ ഇരുട്ട് കയറൽ, ദേഷ്യം പിടിക്കൽ, പിന്നെ രാത്രിയാകുമ്പോൾ ഈ വണ്ടി എടുക്കാൻ കഴിയാതിരിക്കൽ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നു, പനി മാറില്ല.
ഇവന് രോഗം കണ്ടെത്തുന്നത് ഫെബ്രുവരിയിൽ ആ സമയത്താണ്. പെരിയാർ മെഡിക്കൽ കോളേജിൽ അവിടെ കാണിച്ചപ്പോൾ MRI ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഒരു പ്രാവശ്യം ജോലിക്ക് പോയ സമയത്താണ് പെട്ടെന്ന് തല കറങ്ങിയിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പറ്റാതെ ഇതായിട്ട് നമ്മൾ പെരിയാരം കൊണ്ടുവന്നു. പെരിയാരത്തിന് അവിടെ നിന്ന് കാണിച്ചപ്പോൾ അവിടെ നിന്ന് MRI ചെയ്യാൻ വേണ്ടി പറഞ്ഞു. MRI എടുത്ത സമയത്താണ് ഇവനിക്ക് ബ്രെയിൻ ട്യൂമറിന് എന്തോ ഒരു ഇത് ബ്രെയിനിന് പ്രശ്നമുണ്ട് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു അവിടെ പോയി സമയം കളയണ്ട, മംഗലാപുരത്ത് തന്നെ ശ്രീചിത്രയിൽ പോകാൻ വേണ്ടി പറഞ്ഞു, തിരുവനന്തപുരത്തേക്ക്. നമ്മൾ നേരെ മംഗലാപുരത്തേക്കാണ് പോയത്. മംഗലാപുരം ആദ്യം ഒരു ഡോക്ടർ സാധാ ന്യൂറോ ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു ഇത് മെയിൻ സ്ഥലത്താണുള്ളത്, അപ്പോൾ അത് ഓപ്പറേഷൻ പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ അയാൾ നോക്കിയിട്ട് പറഞ്ഞു കുറച്ച് റിസ്ക്കുള്ളൊരു സംഭവമാണ് ഇത്, ഹൈ റിസ്കിലുള്ളൊരു കേസാണ്, ചെറിയൊരു ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നു, ചെറിയ പ്രായമെല്ലാം ആയതുകൊണ്ട് ചില മെയിനായിട്ട് ഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റൂല, അപ്പോൾ ഷണ്ട് ചെയ്യേണ്ടി വരും, അപ്പോൾ എനക്കൊരു ചെറിയ റിസ്ക്, നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചോ എന്നിട്ട് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോഴാണ് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് ദുബൈയിലുള്ളൊരു ഡോക്ടർ മുഖാന്തരം നമുക്ക് ശ്രീനാഥ് സാറിൻ്റെ ഇതറിയുന്നത്. അപ്പോൾ ഇവർ മൂപ്പർ ചെയ്യലുണ്ട്, ഇത് എടുക്കലുണ്ടെന്ന് അറിഞ്ഞിട്ട് സാറിനെ പറ്റി അറിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ നമ്മൾ വന്ന് പിറ്റേ ദിവസം രാവിലെ ഇവിടെ എത്തി. നമ്മൾ അഡ്മിറ്റ് ചെയ്യാണ്ട് ഒരു രീതിയിൽ തന്നെ വന്നു. അപ്പോൾ നമുക്കൊരു ഗ്യാരണ്ടി അവർ തന്നിരുന്നു, സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇവിടെ വന്നു, ഇവിടുന്ന് ഓപ്പറേഷൻ ചെയ്താക്കി, അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു ദിവസം കഴിഞ്ഞു, ഇതെല്ലാം ചെയ്ത് പിറ്റേ ദിവസം ചെയ്യാണ്ട്. അപ്പോൾ സാറെന്നെ പറഞ്ഞു ഇതിനുള്ളൊരു മെഴുകണക്കത്തെ ഒരു സംഭവമാണ്, കുറച്ച് ഹൈ റിസ്ക്കാണ് സംഭവം, ഇത് അവിടെ നിന്നെല്ലാം പറഞ്ഞാൽ അതേപോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്കൊരു ധൈര്യക്കുറവുണ്ടെങ്കിൽ പോയി. അപ്പോൾ സാറ് പറഞ്ഞു, നമ്മൾ പറഞ്ഞു സാറിന് നമ്മൾ സംസാരത്തിൽ നമുക്ക് നല്ലൊരു ഇതായി, നമുക്ക് രക്ഷപ്പെടുന്നില്ലൊരു ഇത്. അപ്പോൾ സാറ് നമുക്കെല്ലാം കാണിച്ചു തന്നു, എല്ലാ സംഭവങ്ങളും ഓരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തന്നു, വിശദീകരിച്ച് വളരെ സമയമെടുത്തിട്ട് നമ്മളോട് പറഞ്ഞു തന്നു. സാറ് ടെൻഷനും അടിക്കണ്ട, എനിക്ക് പറയേണ്ട കാര്യം ഞങ്ങളോട് പറഞ്ഞു, ഒന്നും സംഭവിക്കൂല, നമുക്ക് ചെയ്യാമെന്നുള്ളൊരു നമുക്കൊരു ധൈര്യം തന്നു. നമ്മൾ ചെയ്തു ഓപ്പറേഷൻ ചെയ്ത് വളരെ സമയമെടുത്തു. എന്താ വെച്ചാൽ 12 മണിക്കൂർ അങ്ങനെ എടുത്തു. ഉച്ചക്ക് 1 മണിക്കേക്ക് രാത്രി 1 മണി അങ്ങനെ ആയി പുറത്തിറങ്ങുന്ന സമയത്ത്. ഇപ്പം പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, ഇപ്പം എല്ലാം ക്ലിയർ ആയെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിപ്പം എന്താ വെച്ചാൽ ഡോക്ടർ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്, വിശ്വാസമാണ്, ആ ഒരു ധൈര്യം തന്നിട്ടുണ്ടാകും. അതെല്ലാവരും നമ്മളെല്ലാവരും പേടിച്ചിരുന്നൊരു സമയമായിരുന്നു. എന്നാൽ ചെറിയ പ്രായം കൊണ്ടാണ് ആരും എടുക്കാത്തത്. സാറിന് ആ ധൈര്യം നമുക്ക് തന്നു. എന്താ വെച്ചാൽ ഒന്നും സംഭവിക്കൂല, നമ്മളെന്താ പറയുന്നത് അതിന് നമ്മളോട് എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തന്നു, അത് പേടിപ്പിക്കാതെ നമ്മൾക്ക് കാര്യങ്ങൾ ഇരുന്ന് ഇതാക്കി. ഇപ്പം നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പം ഒരു കുഴപ്പമില്ല. ഓപ്പറേഷന് ശേഷം ഒന്നും ഉണ്ടായിട്ടില്ല, നോർമലാണ്. വണ്ടി എടുക്കാനാവുന്നുണ്ട്, ഇരുട്ട് കയറുന്നില്ല, ദേഷ്യവും പിടിക്കുന്നില്ല. ഇപ്പോൾ ഓക്കെയാണ്, ഹാപ്പിയാണ്.